കസ്തൂരി മാൻമിഴി മലർശരമെയ്തു, കൽഹാര പുഷ്പങ്ങൾ പൂമഴ പെയ്തു. കസ്തൂരി മാൻമിഴി മലർ.
പഴയ സിനിമാ കൂട്ടായ്മ എന്ന ഗ്രൂപ്പിലെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ കൊല്ലം വേണുകുമാർ. അന്തരിച്ച മലയാളത്തിലെ പ്രശസ്ത സംവിധായകൻ ശ്രീ ശശികുമാർ സാറിൻ്റെ സഹസംവിധായകനായിരുന്നു ഞാൻ. ഇന്ന് നവംബർ 16, നമ്മളെല്ലാം ഓർമ്മിക്കുന്ന ആ ദിവസം. അന്തരിച്ച ജയേട്ടൻ അഭിനയിച്ച നാലഞ്ച് ചിത്രങ്ങളിൽ ഞാനായിരുന്നു സഹസംവിധായകൻ. അദ്ദേഹം മരിച്ചിട്ട് ഇന്നേക്ക് 41 വർഷം തികയുകയാണ്. ഇന്നും ജയേട്ടൻ നമ്മുടെ ഓർമ്മയിൽ ജീവിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആരാധകരുടെ മനസ്സിൽ ഈ നിമിഷം വരെയും വേട്ടയാടിക്കൊണ്ടിരുന്ന ഒരു ചോദ്യമാണ് അദ്ദേഹത്തിൻ്റെ മരണത്തിലുള്ള ദുരൂഹത. അതിനെ പല രീതിയിലും പലരും വ്യാഖ്യാനിക്കപ്പെടുകയുണ്ടായി. ഒരുപാട് പേര് ഇതേപ്പറ്റി എന്നോട് ചോദിക്കുകയുണ്ടായി. എന്നാൽ ഇതൊരു അപകട മരണം തന്നെയായിരുന്നു. പക്ഷേ ഒരു കൈപ്പിഴവ് പറ്റിയിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ആ ഷൂട്ടിംഗ് യൂണിറ്റിലുണ്ടായിരുന്ന ആരും വ്യക്തമായ ഒരു മറുപടി തന്നില്ല. പലരും ഒളിഞ്ഞും തെളിഞ്ഞും ഭയപ്പാട് പോലെ പറഞ്ഞതൊക്കെ മുരുകാലയ സ്റ്റുഡിയോ കുടുംബാംഗങ്ങളായ ഞങ്ങളുടെയൊക്കെ ചെവിയിലും എത്തുകയുണ്ടായി. അത് സത്യമായാലും മിഥ്യയായാലും ഞങ്ങൾക്ക് ആ വാർത്ത വളരെ ദുഃഖമുണ്ടാക്കി. ഈ അവസരത്തിൽ അതൊക്കെ പറഞ്ഞ് ആരെയും വിഷമിപ്പിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. മുരുകാലയ സ്റ്റുഡിയോയിൽ സൂക്ഷിച്ചിരുന്ന ജയേട്ടൻ്റെ കാർ എടുക്കാനായി സഹോദരൻ സോമൻ നായർ വന്നിരുന്നു. അദ്ദേഹം ഒരു ശാന്ത സ്വഭാവക്കാരനായതുകൊണ്ട് ഈ ദുരൂഹതയുടെ പുറകെ പോകാനും മിനക്കെട്ടില്ല. അഭിനയിച്ചിരുന്ന കാലത്തും ബന്ധുക്കൾ ഉണ്ടായിരുന്നെങ്കിലും ജയേട്ടൻ ഏകനായിരുന്നു. അദ്ദേഹത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ ഒരുപാട് സംഭവങ്ങൾ എൻ്റെ അനുഭവത്തിൽ ഓടിയെത്തുന്നു. അദ്ദേഹം ഒരു നല്ല മനുഷ്യസ്നേഹിയായിരുന്നു. കാണുന്നവർക്ക് തലക്കനമുള്ള ആളാണെന്ന് തോന്നുമായിരുന്നെങ്കിലും അടുത്തിടപഴകുമ്പോഴാണ് അദ്ദേഹം ആരാണെന്ന് മനസ്സിലാകുമായിരുന്നു. അദ്ദേഹം അല്പം റിസർവ്ഡ് ആയിരുന്നുവെന്ന് വേണമെങ്കിൽ പറയാം. ചെയ്യുന്ന ജോലി അർപ്പണ മനോഭാവത്തോടെ ചെയ്യുക എന്നത് അദ്ദേഹത്തിൻ്റെ പ്രത്യേകതയായിരുന്നു. ഞാൻ വർക്ക് ചെയ്ത വെള്ളാണിപ്പരുമ എന്ന ചിത്രത്തിൽ ജമ്പുലിംഗ നാടാർ എന്ന തമിഴ് കഥാപാത്രത്തെയാണ് അദ്ദേഹം അവതരിപ്പിച്ചത്. മിക്ക സീനിലും ഉടുപ്പ് ധരിക്കാതെ ശരീരം പ്രദർശിപ്പിക്കുന്ന ഒരു വില്ലൻ കഥാപാത്രമായിരുന്നു അദ്ദേഹം അവതരിപ്പിച്ചിരുന്നത്.
ഓരോ ഷോട്ടും എടുക്കുമ്പോഴും അദ്ദേഹം കാറിൽ കൊണ്ടു നടക്കുന്ന ബുൾവർക്കർ എന്ന ഒരു ഉപകരണം മേക്കപ്പ് റൂമിൽ കൊണ്ടുചെന്ന് പ്രവർത്തിപ്പിച്ച് ശരീരമാസകലമുള്ള മസിൽസ് ഉത്തേജിപ്പിച്ച ശേഷമാണ് ക്യാമറയ്ക്ക് മുൻപിൽ വന്ന് നിൽക്കുന്നത്. ആ അർപ്പണ മനോഭാവം ആ കാലത്ത് ജയേട്ടന് മാത്രം കണ്ടുവന്നിരുന്ന ഒരു പ്രത്യേകതയായിരുന്നു.